എന്താണ് കുറെ നാളായല്ലോ വന്നിട്ട്, എവിടുന്നാ വരവ്?
ആ സാറ് ഇരിക്ക്, സംസാരിക്കാം നമുക്ക്.
പറയ്, എന്താണ് വേണ്ടത്, എന്താ വിശേഷം?
സാറേ ഞാനേ ബിരിയാണിയുടെ അരി വാങ്ങാൻ വേണ്ടി വന്നിട്ടുള്ളതാ.
ഉം,
എൻ്റെ വാപ്പ മുനിസിപ്പലിന്റെ അവിടുത്തെ കടയിൽ നിന്നാണ് എടുക്കല് സാധനങ്ങളൊക്കെ.
ഉം, ഉം, ഉം.
ഇപ്പൊ ഞാനിപ്പോ ഇവിടെ അടുത്ത് ഈ വഴി പോയപ്പോ സാറിന് ഇവിടുന്ന് വാങ്ങാന്ന് വെച്ചിട്ട് കയറി വന്നതാണ്.
ഓക്കെ, വളരെ സന്തോഷം. നമ്മള് താമസിക്കുന്നത് എവിടെയാ?
ഞാനും ഊരകത്ത് ഉം, അവിടെ താമസിക്കുന്നു.
അതല്ലേ? ഓ, അപ്പൊ ഇതിലെങ്ങനെ കട്ട് ചെയ്ത് പോകാന്നല്ലേ?
അതെ അതെ, ഞാൻ ഇതുവഴി വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു.
എന്താ?
അപ്പൊ എന്തായാലും സാറിനെ കണ്ട് ഇവിടുന്ന് സാധനങ്ങൾ വാങ്ങിച്ചു പോവാന്ന് വെച്ചിട്ട് വന്നതാ.
ശരി ശരി ശരി. വല്ല ഫങ്ഷൻ ഉണ്ടാ?
വീട്ടില് സാധാരണ ഇടയ്ക്ക് പിള്ളേരൊക്കെ ഉള്ളപ്പോ സൺഡേസിലൊക്കെ നമുക്ക് എന്തെങ്കിലും വെക്കാനൊക്കെ.
അതല്ലേ. ഓക്കെ, നമ്മുടെ ജെ ജെ ബ്രാൻഡ് എഴുപത്തെട്ട്, പിന്നെ ജെ ജെ റോസ് നൂറ്റി നാൽപ്പത്, പിന്നെ റോസ് ഒരു നൂറ്റി എഴുപത് ശരി അങ്ങനെയൊക്കെയാണ്. പിന്നെ ഫ്രൈഡ് റൈസ് നീള അരി, ഏതരി വേണ്ട നമുക്ക്?
നമുക്ക് ഫ്രൈഡ് റൈസിന്റെ അരി മതി ഇപ്പൊ. ഉം.
ആ, നീളമുള്ള അരി മതി അല്ലേ?
നീളമുള്ള അരി മതി.
നമുക്കൊരു എഴുപത് രൂപ തൊട്ട് നമുക്കൊരു നൂറ്റി എൺപത് രൂപ വരെ, ഒരു എഴുപത്, ഒരു നൂറ് നൂറ്റി പത്ത് റേഞ്ചൊക്കെ എടുക്കാം, നൂറ്റി നാൽപ്പതൊക്കെ എടുക്കാം, കുഴപ്പമില്ല.
ഓക്കെ. ആ ഇല്ല, കുഴപ്പമില്ല.
ഓക്കെ, എത്ര കിലോ, എത്ര ആൾക്ക് പരിപാടിയുണ്ട്?
സാർ രണ്ട് കിലോ മതി.
രണ്ട് കിലോ. ഓക്കെ, രണ്ട് കിലോ അരി അതിൻ്റെ സാധനങ്ങൾ.
ഉം. മതി, അന്ന് മതി.
ഓക്കെ, ബിരിയാണി സാധനം ആർക്ക് അരി അതിൻ്റെ സാധനങ്ങൾ മറ്റേ ഫ്രൈഡ് റൈസിനുള്ളത് കേട്ടോ. ഓക്കെ, ഇനിയൊരു ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, കുറേ നാളായിട്ട് കണ്ടാണ് ചോദിക്കണം.
അതെ. ആ
നമ്മളേ പണ്ട് വരുമ്പോഴേ നിങ്ങൾ നല്ല ഹൈറ്റുള്ള ആളാണല്ലോ, അതോടൊപ്പം നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. ഞാനത് കാണുമ്പോൾ ഒരു പത്ത് നൂറ് കിലോ വെയിറ്റുള്ള പോലെയൊക്കെ തോന്നാറുണ്ട്. അത്ര ഉണ്ടായിരുന്നു എനിക്കറിയില്ലേ, എത്ര ഉണ്ടായിരുന്നു ശരിക്കും പണ്ട്?
ഞാനൊരു എൺപത്തി മൂന്ന് കിലോ ഉണ്ടായിരുന്നു സാറിനെ കാണുന്ന ടൈം.
അതന്നെ, നല്ല ആ അതന്നെ അല്ലേ? ഇപ്പോൾ നല്ല സ്ലിമ്മായി, ഇങ്ങനെ ഹൈറ്റ് ഹൈറ്റ് ഉണ്ടെങ്കിലും വെയിറ്റ് ഒക്കെ കുറഞ്ഞിട്ട് നല്ല സ്ലിം ആയിട്ടുണ്ട്. മാത്രമല്ല നമ്മൾ അന്ന് കണ്ട പ്രായത്തിനേലൊരു പത്ത് വയസ്സ് കുറഞ്ഞ പോലെയുണ്ട്.
Thank you.
എന്താണ് ഏഹ്, ഇതിന്റെ രഹസ്യം? നിങ്ങൾ എന്ത് തന്ത്രമാണ് പ്രയോഗിച്ചിട്ടുള്ളത്? കാരണം ഞാൻ സാധാരണ ഇതിൽ സ്ത്രീകളാകുമ്പോൾ വെയിറ്റ് കൂടി കഴിഞ്ഞാൽ പിന്നെ കുറയാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം കൂടി കൂടി വരുന്ന സിസ്റ്റം കണ്ടിട്ടുള്ളത്. നിങ്ങളിത് എങ്ങനെ ഒരു ഒരു പത്ത് കൊല്ലം പുറകിലേക്ക് പോയ പോലെയുണ്ട്. എന്താണ് അതിൻ്റെ തന്ത്രം? എന്താണ് അതിൻ്റെ യഥാർത്ഥ രഹസ്യം? പറയാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ, അല്ലെങ്കിൽ പറയണ്ട. ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഏഹ്, ഒരു കൗതുകം കൊണ്ട് ചോദിച്ചെന്ന് മാത്രം. എന്താണ്?
അത് കുഴപ്പമില്ല സാറേ, പറയാൻ എനിക്ക് യാതൊരു മടിയുമില്ല.
ഉം, പറയ്.
കാരണം അതൊരു എന്താ പറയാ, ഒരു ക്യൂരിയോസിറ്റിയാണ് അത് കേൾക്കാൻ ചിലവർക്ക്.
ഉം, ഉം,
അതായത് സാധാരണ നമ്മൾ കുറച്ച് വണ്ണം വെച്ച് ഏഹ് കുറച്ച് മുഖമൊക്കെ നല്ല ബൾക്കി ആയിരുന്ന കൈനും കാലിനൊക്കെ ഇത്തിരി വണ്ണം വെച്ച് കഴിഞ്ഞാൽ ഇത്തിരി ഭംഗിയായി നല്ലൊരു ഇതാണ് എല്ലാവർക്കും.
ഉം, ഉം, ഉം,
ഇപ്പൊ നമ്മൾ പക്ക നമ്മൾ ഹോസ്പിറ്റലിൽ വിസിറ്റ് ഇല്ല, നമുക്ക് മെഡിസിൻ ഒന്നും കഴിക്കില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു ധാരണയുണ്ട് നമ്മൾ ഓക്കെയാണ് എന്നുള്ളത്.
ഉം, ഉം,
അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ എൻ്റെ ഒരു റിലേറ്റീവിന്റെ റിലേറ്റീവ് വന്നിട്ട് ഒരു കാര്യം പറഞ്ഞു എന്നോട്, ഞങ്ങളുടെ സെന്റർ വരെ ഒന്ന് വരണം, എന്റെ ബോഡി ഫാറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് ഒരു പാരാമീറ്റർ ചെക്ക് ചെയ്ത് കഴിഞ്ഞാല് നമുക്ക് ഹെൽത്ത് കണ്ടീഷൻ ഇപ്പൊ എങ്ങനെയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും പറഞ്ഞു.
ഉം. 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 ഉം.
ആദ്യം ഞാൻ കുറെ വേണ്ട, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നുള്ള ആ ഒരു മൈൻഡ് സെറ്റിലായിരുന്നു പോയിരുന്നത്.
ഉം. ആ.
അങ്ങനെ ഒരു ദിവസം ഞാൻ പോയി, അവിടെ അവര് പറഞ്ഞ പോലെ ബോഡി പാരാമീറ്റർ ചെക്ക് ചെയ്തപ്പോഴാണ് മനസ്സിലായത് നമ്മളിപ്പോ ഓക്കെ ആണ്, പക്ഷെ നമ്മള് അൺഹെൽത്തി സിറ്റുവേഷനിലേക്കാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ആ പാരാമീറ്റർ ചെക്ക് ചെയ്തപ്പോ മനസ്സിലായി എനിക്ക്.
ഉം. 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 ഉം.
അപ്പൊ അവരവിടെ എന്താ നമുക്ക് കറക്റ്റ് ചെയ്ത് തന്നേന്ന് വെച്ചാല് ഞങ്ങളുടെ ഭക്ഷണ രീതി ഒന്ന് കറക്റ്റ് ആക്കി തന്നു.
ഉം. ഉം.
അതുപോലെ ഒരു കോച്ചിന്റെ സഹായത്തോടു കൂടെ നല്ലൊരു റിസൾട്ട് എടുക്കാൻ പറ്റി.
ഉം.
നല്ലൊരു എന്താ പറയാ, ഭയങ്കര ഒരു സന്തോഷായിരുന്നു അപ്പോ.
ഉം.
കാരണം ഒരു പന്ത്രണ്ട് കിലോ വെയിറ്റ് എനിക്ക് എക്സസ് വെയിറ്റ് ആയിരുന്നു, അതറിഞ്ഞിരുന്നില്ല.
ഓ. ഉം.
ഒരു രണ്ട് മാസം കൊണ്ട് ഈ പന്ത്രണ്ട് കിലോ വെയിറ്റ് കുറച്ചു.
ഉം. ഉം.
പക്ഷെ അതിൽ ഞാൻ ശ്രദ്ധിക്കാതെ പോ ശ്രദ്ധിക്കാതെ പോയതൊരു കാര്യം എന്താ വെച്ചാല്, മൂന്നാം ക്ലാസ്സിൽ തുടങ്ങിയിട്ടുള്ള ഒരു മൈഗ്രെയിൻ ഉണ്ടായിരുന്നു എനിക്ക്.
ഉം.
ഈ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യണതിന് മുന്നേ വരെ എനിക്കൊരു യാത്ര ചെയ്യാൻ പറ്റില്ല, ഒരു ഫംഗ്ഷന് പോകാൻ പറ്റില്ല, ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അതുപോലെ ഗ്യാസിന്റെ പ്രോബ്ലം ഒക്കെ നല്ലോണം ഉണ്ടായിരുന്നു.
ഉം.
ഹോസ്പിറ്റലിൽ പോയിട്ട് ഇഞ്ചക്ഷൻ അടിച്ചെങ്കിൽ മാത്രമേ അത് നോർമൽ ആവുള്ളൂ.
ഉം.
പക്ഷെ നമ്മുടെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്ത് ഒരു പന്ത്രണ്ട് കിലോ ഒക്കെ കുറച്ചപ്പോ ഈ പറഞ്ഞ പോലെ നമുക്ക് ശരീരം നല്ല ഫിറ്റ് ആവാൻ തുടങ്ങി, നല്ല ഹാപ്പിനെസ് കിട്ടി.
ഉം. ഉം. ഉം.
ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ നോർമലായി. പിന്നെ ഇന്നേ വരെ എനിക്ക് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് വന്നിട്ടില്ല.
ഓക്കെ, ഇപ്പൊ എത്ര കൊല്ലായി ഇതിങ്ങനെ ഈ കണ്ടീഷനിൽ എത്തിയിട്ട്?
ഞാൻ ഒന്നര വർഷം അത്ര ആയിട്ടുള്ളൂ.
അതെ. ഉം.
അതിപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യണ. എനിക്ക് നൂറ്റി അറുപത്തി ആറ് സെന്റിമീറ്റർ ആണ് എൻ്റെ ഹൈറ്റ്.
ഉം.
അറുപത്തി ആറ് കിലോ ആണ് അപ്പൊ എൻ്റെ ഐഡിയൽ വെയിറ്റ്. ആ സ്ഥാനത്താണ് ഞാൻ എൺപത്തി മൂന്ന് കിലോ ചോന്ന് നടന്നിരുന്നത്.
ഉം. ഇപ്പൊ ഇപ്പൊ എത്രയായി?
അപ്പൊ അത് കുറച്ച് ആ ഐഡിയൽ വെയിറ്റ് റീച്ച് ചെയ്തു.
അതല്ലേ.
ഉം അപ്പൊ അതിൻ്റെതായ നല്ല മാറ്റമുണ്ട്.
ഉം.
ഇപ്പൊ സാറിന് എന്നെ കണ്ടിട്ട് ഇപ്പോ മാറ്റില്ലേ?
അല്ല, ഞാൻ തന്നെ അതിശയിച്ചു പോയി, ഒരു പത്ത് വയസ്സ് കുറഞ്ഞ പോലെയുണ്ട്.
അതെ അതെ അതെ. അപ്പൊ അങ്ങനെയാണ്.
കാരണം അന്ന് വരുമ്പോ ആകെ ഇങ്ങനെ നല്ല ചീർത്ത് കവളൊക്കെ ഇങ്ങനെ തുടുത്ത് തക്കാളി ടൈപ്പിലായിരുന്നു.
അതെ അതെ അതെ.
അതില് നല്ല ടൈറ്റായിട്ട് വലിഞ്ഞു മുറുകി ഉള്ള ഒരവസ്ഥയുണ്ട്.
അതെല്ലാവർക്കും ഒരു തെറ്റിദ്ധാരണ ഉണ്ട് കേട്ടോ. ചിലര് വണ്ണം കുറയ്ക്കാന്നോ അത് കറക്റ്റ് മെത്തേഡിൽ ഫോളോ ചെയ്തില്ല എന്നുണ്ടെങ്കിലാണ് പലർക്കും പല, ഇപ്പൊ നമ്മൾ ന്യൂസിലൊക്കെ കേട്ടിട്ടില്ലേ, ഡയറ്റ് ചെയ്ത് മരിച്ചു, പല പല ബുദ്ധിമുട്ടുകളൊക്കെ വന്നു എന്നുള്ളത്.
ഉം. ഓ, ഇത് നമ്മള് ഈ എക്സസൈസ് ചെയ്യുന്ന അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായില്ലേ?
ആ എക്സസൈസ് ഉണ്ട്. നമുക്ക് മോർണിംഗിൽ വീട്ടിലിരുന്നും കൊണ്ട് തന്നെ എക്സസൈസ് ചെയ്യാം.
ഉം. ഉം.
നമുക്ക് വേണ്ട എഡ്യൂക്കേഷനും കാര്യങ്ങളൊക്കെ കിട്ടും. നമ്മളെ ഗൈഡ് ചെയ്യാനായിട്ട് ഒരു കോച്ച് ഉണ്ട്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്.
ഉം. ഉം.
നമുക്ക് എന്താണ് ആവശ്യം എന്ന് വെച്ചാൽ ആ കോച്ചിന്റെ ഗൈഡൻസോട് കൂടി നമുക്ക് നല്ലൊരു റിസൾട്ട് എടുക്കാൻ പറ്റും.
ഓക്കെ.
അങ്ങനെയാണ് ഞാനിപ്പോ ഇത്.
എന്തേ?
പിന്നെ ഒരു കാര്യമുള്ളതെന്ന് വെച്ചാല്, ഞാനിപ്പോ ഈ റിസൾട്ട് എടുത്തല്ലോ, ഇത് ഞാൻ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തതിന്റെ ഭാഗമായിട്ട് എനിക്കൊരു ഇൻകം കൂടിയും കിട്ടി തുടങ്ങി.
ആ. ആ. ഉം. ഉം. അത് ശരി.
അങ്ങനെയുണ്ട്.
ഇതിനെങ്ങനെയാണ് അതിന് ഇതിന് എന്താ നിങ്ങള് ഭക്ഷണം കഴിക്കുന്നതപ്പോ?
ന്യൂട്രീഷനാണ് നമ്മള് നമ്മള് മെഡിസിൻ ഒന്നുമില്ല, നമ്മ കഴിക്കുന്ന ഭക്ഷണത്തില് നല്ലൊരു ഗുഡ് ന്യൂട്രീഷൻ ആഡ് ചെയ്തപ്പോ നമുക്ക് ഇങ്ങനത്തെ ഒരു നല്ലൊരു റിസൾട്ട് കിട്ടി.
അല്ലേ? ഉം. ഉം. അതിന് റേറ്റ് ഒക്കെ എങ്ങനെയാ റേറ്റ്?
അത് ഓരോ പേഴ്സണലൈസ് ചെയ്തിട്ടാണ് നമ്മ അതിനനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കണത്.
ഉം. ഉം.
അപ്പോൾ എന്തായാലും ഇത്രയും കാലം ഇവിടെ വന്നിട്ടുള്ള ആരും ഇങ്ങനൊരു ഐഡിയ പറഞ്ഞു തന്നിട്ടില്ലേ. അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇന്നൊരു ഡോക്ടറോട് വന്നിട്ടുണ്ടായിരുന്നു. ആളുടെ അടുത്ത് ഞാൻ നമ്മൾ നമ്മൾ ചോദിച്ചപ്പോൾ ആളെ പുള്ളിയുടെ അടുത്ത് ഞാൻ ചോദിച്ചു. പുള്ളി എന്താ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ആളെല്ലാവരുടെ അടുത്തും പറയുന്നത് എക്സസൈസ് ചെയ്യുക, ഫുഡ് കൺട്രോൾ ചെയ്യുക, എക്സസൈസ് ചെയ്യുക, ആ ഒരു പോയിന്റാണ് പറയാറ് എല്ലാവരുടെ അടുത്തും. അതുകൊണ്ട് തന്നെയാണ് ബോഡി ബിൽഡപ്പ് ഇങ്ങനെ ശരിയാക്കി എടുക്കുന്ന കാര്യം പറയാറ്. ഇതിപ്പോൾ എന്തായാലും വളരെ സന്തോഷം. പിന്നെ നിങ്ങളെ കാണുമ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ കാര്യം ശരിയാണെന്നുള്ളൊരു തോന്നലും ബോധ്യമുണ്ട് കേട്ടാ.
അതെ അതെ.
ഇനി എന്തായാലും തുടർന്ന് ഇവിടെ ബിരിയാണി മേടിക്കാനായിട്ട് വരുന്ന സമയത്തൊക്കെ ഇതേ അവസ്ഥയിൽ നിലനിർത്തി കൊണ്ടുവരട്ടെ. പിന്നെ നിങ്ങളെ പരിചയമുള്ള ആളുകൾ, നിങ്ങളുടെ കൂട്ടുകാർ, അവരുടെ അടുത്തൊക്കെ നിങ്ങൾ നമ്മുടെ കടയിലേക്ക് ബിരിയാണി മേടിക്കാൻ വരാൻ പറയാം, സാധനം മേടിക്കാൻ വരാൻ പറയാം. നമ്മളവിടെ നല്ല പഴക്കമുള്ള ബിരിയാണി അരികളുണ്ട്, ഒട്ടി പിടിക്കാത്തത്, കുഴയാത്തത്, വെന്തുടയാത്തത്, നെയ്ച്ചോറ് വയ്ക്കാനും ഫ്രൈഡ് റൈസ് വയ്ക്കാനും ബിരിയാണി വയ്ക്കാനും കുഴിമന്തിക്കും എല്ലാത്തിനുള്ള അരികളുണ്ട്. നമ്മൾ മുപ്പത്തഞ്ച് വർഷമായിട്ടുള്ള സ്ഥാപനമാണ്. നിങ്ങളുടെ വീട്ടുകാർക്ക് അറിയാലോ, അത്രയും അവർ ഞങ്ങൾ ജയിക്കുന്ന മാർക്കറ്റിൽ കടയുണ്ടെന്ന് അറിയാലോ. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാ കൂട്ടുകാരും ഫ്രണ്ട്സും ഇങ്ങോട്ട് വരട്ടെ കേട്ടാ. എന്തായാലും നമ്മളായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ ഈ പറഞ്ഞ പോലെ വെയിറ്റ് കുറയ്ക്കണം, നിങ്ങളെ പോലെ സൗന്ദര്യം വർദ്ധിപ്പിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആര് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അവരുടെ അടുത്ത് നിങ്ങളെ നമ്പർ കൊടുക്കാം. എന്തായാലും അവർക്ക് എല്ലാവർക്കും ആരോഗ്യം സൗന്ദര്യം ഉണ്ടാവട്ടെ.
ഓക്കെ സാറേ. അതിപ്പോ എനിക്ക് സ്വന്തമായിട്ടൊരു സെന്ററും ഉണ്ട് കേട്ടോ, ഊരകത്ത്, ഊരകം സെന്ററിൽ.
എവിടെ? അതല്ലേ, അത് ശരി.
ഇപ്പൊ നമുക്ക് നമ്മുടെ സെന്ററിലേക്ക് വന്നു കഴിഞ്ഞാല് ഞാൻ പേഴ്സണലൈസ് ചെയ്തിട്ട് അവർക്ക് എന്താണോ ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാല് അത് നമുക്ക് നല്ലൊരു ഹെൽത്ത് റിസൾട്ട് എടുത്ത് കൊടുക്കാൻ എന്നെ കൊണ്ട് പറ്റും.
അപ്പൊ ഒരു പണി, നിങ്ങളെ ഈ ഊരകം സെന്ററിൽ എന്ന് ഇതിന് പേരുണ്ട് സ്ഥാപനത്തിന്
ആ, ഊരകം ന്യൂട്രീഷൻ സെന്റർ എന്നാണ് പേര് വരുന്നത്.
അതല്ലേ? പിന്നെ നിങ്ങൾക്ക് അവിടെ ബോർഡ് ഉണ്ട് അതിന്?
ആ, ബോർഡൊക്കെ ഉണ്ട്.
ഓക്കെ,
നമ്മുടെ ഊരകം സെന്ററിൽ തന്നെയാണ്, യാതൊരു ബുദ്ധിമുട്ടും ഇല്ല കണ്ടുപിടിക്കാനൊന്നും.
അതല്ലേ. നിങ്ങൾക്ക് ഫോ ഫോണിൽ കണക്ട് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുന്ന നമ്പറുണ്ട്?
ഫോണിൽ ഞാൻ വാട്സപ്പ് നമ്പർ തരാം, അതിലേക്ക് മെസ്സേജ് വിടേ അല്ലെങ്കിൽ അതിൽ വിളിച്ച്.
ഒരു കാര്യം ചെയ്തോ, വാട്സാപ്പ് നമ്പർ വേണമെങ്കിൽ പറഞ്ഞോളൂ.
ആ
അപ്പോൾ പിന്നെ ഇതിൽ ഇപ്പം ഈ നമ്മളേ നമ്മളിപ്പോൾ എന്തായാലും നമ്മുടെ കടയുടെ ഒരു പരസ്യം കച്ചവടം എന്നുള്ള നിലയിൽ ഇത് പറഞ്ഞ കാര്യം ഒരുപക്ഷെ നിങ്ങൾക്കൊരു ഉപകാരമായിട്ട് മാറുകയാണെങ്കിൽ ആയിക്കോട്ടെ.
ആ
കാരണം വെച്ചാൽ നമ്മൾ നമ്മുടെ ഈ സ്ഥാപനത്തിൻ്റെ ഒരു പരസ്യമായിട്ടുള്ളത് വരുന്നത് ഇത് നമ്മുടെ ആളുകൾ ഇത് കാണും.
അതെ, എൻ്റെ വാട്സപ്പ് നമ്പർ
കാണുമ്പോൾ ഒരു പക്ഷെ നിങ്ങളുടെ ഇതറിഞ്ഞിട്ട് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സാപ്പിൽ മെസ്സേജ് വിടണമെങ്കിൽ വിരോധമില്ല എന്നുണ്ടെങ്കിൽ ഞാൻ നമ്പർ പറഞ്ഞു.
തീർച്ചയായിട്ടും തൊണ്ണൂറ്റഞ്ച് ഇരുപത്താറ് എണ്ണൂറ്റി പതിനൊന്ന് മുന്നൂറ്റി ഇരുപത്തേഴ്.
അതൊന്ന് ഞാൻ തൊണ്ണൂറ്റഞ്ച് ഇരുപത്താറ് എണ്ണൂറ്റി പതിനൊന്ന് മുന്നൂറ്റി ഇരുപത്തേഴ് ഇതിൽ വാട്സാപ്പിൽ നിങ്ങളെ കണക്ട് ചെയ്യാൻ പറ്റും കേട്ടാ.
അതെ അതെ, അവർക്ക് എന്താണ് ആവശ്യം എന്ന് വെച്ച് മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ അങ്ങോട്ട് വരാം, അല്ലെങ്കിൽ നമുക്ക് ഓൺലൈൻ വഴി എന്താണെന്ന് വെച്ചാൽ കൺസൾട്ട് ചെയ്യാം.
ഓക്കെ. അപ്പോൾ എന്തായാലും നമ്മളുടെ ബിരിയാണിയായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഈ നമ്മളുടെ വീഡിയോ കാണുന്ന ആളുകൾ ഏഹ് ആരെങ്കിലും എന്താ പറയുക നിങ്ങളെ കണക്ട് ചെയ്യുകയാണെങ്കിൽ എന്തായാലും നമുക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. എന്തായാലും നിങ്ങളുമായി ബന്ധപ്പെടുന്ന ആളുകളെ പരമാവധി എല്ലാവരെയും ഇങ്ങോട്ട് പറഞ്ഞു വിടുക കേട്ടാ.
ഓക്കെ, ശരി സാറേ.
എന്തായാലും വളരെ സന്തോഷം. ഓക്കെ.
ഓക്കെ ഓക്കെ, ശരി ശരി.